എല്ലാവർക്കും നമസ്കാരം. ഒരു ദിവസം യേശുതമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരാണ്? ആ ശിഷ്യർ ക്രിസ്തുവിനോട് കൂടെ കൂടിയിട്ട് കുറേ നാളുകളായി. അപ്പോൾ ഒരു ഇവാലുവേഷൻ ആവശ്യമാണല്ലോ. മുഖഭാവങ്ങൾ തന്നെയാണ് ചിലരുടെ ഉത്തരങ്ങൾ. അതിൽ ഗുരു ഒരിക്കലും തൃപ്തനായില്ല. പലപ്പോഴും നീണ്ട നാളത്തെ സഹവാസവും ദീർഘപഠനങ്ങളും ഉദ്ദേശിച്ച ഫലം തരണമെന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? സിലബസ് പൊളിച്ചെഴുതണം. ശരിക്കും ഒരു റീമോൾഡിങ് നമ്മളിൽ തന്നെ ഉണ്ടാകണം. ഒരു പറച്ചിലുണ്ട്, reconstruct the world by reconstructing your mind. ലോകത്തെ മുഴുവൻ മാറ്റുവാനുള്ള പദ്ധതികൾ നമ്മുടെ ഹൃദയത്തിൽ രൂപപ്പെടുത്തുമ്പോഴും നമ്മൾ ഓർക്കുക, നമുക്ക് നമ്മളെ തന്നെ ഒന്ന് മാറ്റുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ തൃപ്തരാണോ? അല്ലെങ്കിൽ അതിനായി നമ്മെ തന്നെ ഒന്ന് പുനർനിർമ്മിക്കണം. തിരുവചനമാകുന്ന നിലക്കണ്ണയുടെ മുമ്പിൽ നിന്ന് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തി അനുതപിച്ച് ഒരു പുതിയ സൃഷ്ടിയായി രൂപപ്പെടണം. ജോർജ് എലിയറ്റിൻ്റെ വിഖ്യാതമായ ചിന്ത, it's never too late to be what you might have been. Remould ചെയ്യുക എന്നതിന് തിരുവചനം ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാക്ക് മാനസാന്തരം എന്നുള്ളത് കൂടിയാണ്. കർത്താവ് ഈ ലോകത്തോട് പ്രസംഗിച്ചത് അതാണ്, മാനസാന്തരപ്പെടുവിൻ. യോഹന്നാൻ സ്നാപകൻ അഗ്നിയുള്ള വാക്കുകൊണ്ട് ഈ ലോകത്തെ പ്രചോദിപ്പിച്ചത് മാനസാന്തരത്തിന് വേണ്ടിയാണ്. അടുത്ത നാഴികയിൽ നമ്മൾ ഉണ്ടാകണമെന്നില്ല. ഈ നിമിഷം അനുതപിക്കുവാൻ ദൈവം തന്ന സാധ്യതകളുടെ നിമിഷമാണ്. നമ്മളെ ഗ്രസിച്ചിരിക്കുന്ന തിന്മകളെ കുടഞ്ഞെറിയണം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കണം. കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചതുപോലെ നമ്മളോടും ചോദിക്കുന്നു, ഞാൻ നിങ്ങളെ സംബന്ധിച്ച് ആരാണ്?
ഇന്നത്തെ ജീവിതം വെച്ച് നമ്മുടെ ഉത്തരം അവനെ തൃപ്തിപ്പെടുത്തുമോ? ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം അനുതാപത്താൽ പുനർനിർമ്മിക്കണം. നീ ആ മനസ്സോടെ തയ്യാറാകുമ്പോൾ ഉണ്ടല്ലോ, ഇന്ന് നമ്മെ ഗ്രസിച്ചിരിക്കുന്ന തിന്മകൾ അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുവാൻ പതിമടങ്ങ് ശക്തിയോടെ ഇടപെടും. അത്തരം പരീക്ഷണ വേളയിൽ ഇച്ഛാശക്തിക്കൊപ്പം ദൈവകൃപയും നമുക്കാവശ്യമാണ്. ജോർജ് ലോപ്പസിന്റെ വാക്കുകൾ, When things are bad, it's the best time to reinvent yourself. കർത്താവേ, നീയാകുന്ന മോശയിൽ എന്നെ ഒന്ന് പുനർനിർമ്മിക്കുവാൻ അങ്ങയുടെ കൃപ ഞങ്ങളിൽ പകരണമേ. ഹഗ്ഗായി പ്രവചനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം, നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. കൃപയുടെ മറവിൽ ഞങ്ങളെ വഴി നടത്തണമേ. യേശുവേ, ഞങ്ങൾ പാപികളാണ്. ഒരു മാനസാന്തരത്തിനായി അനുതാപമുള്ളൊരു മനസ്സ് ഞങ്ങൾക്കേകണമേ. തിന്മയിൽ അടിമപ്പെട്ട് ജീവിക്കാതെ മുറുകെ പിടിച്ചിരിക്കുന്ന തിന്മകളെ കുടഞ്ഞെറിയുവാൻ ദൈവമേ, നിന്റെ പരിജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ തന്നെ യേശുവിൽ ഒന്ന് പുനർനിർമ്മിക്കുവാൻ, ഒരു പുതിയ സൃഷ്ടിയായി നിന്നിൽ ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. വാർദ്ധക്യത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളെ പ്രത്യേകമായി ഓർക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളിൽ സങ്കടം അനുഭവിക്കുന്നവരുടെ വീണ്ടെടുപ്പിനും ജീവിത പുനർക്രമീകരണത്തിനുമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.